ക്രിസ്തുമസ് പുതുവത്സര ആഘോഷങ്ങൾക്ക് മുന്നോടിയായി Kollam Thevally All Seasons Backwater റിസോർട്ടിൽ കേക്ക് നിർമ്മാണം തുടങ്ങി. വിവിധ തരത്തിലുള്ള പഴങ്ങളും കശുവണ്ടിപ്പരിപ്പും വൈനും തേനും ജ്യൂസും ചേർത്ത് 1000 കിലോ വരുന്ന ക്രിസ്മസ് കേക്കുകളാണ് നിർമ്മിക്കുന്നത്. ചീഫ് ഷെഫ് സോജൻ മാത്യുവിന്റെ നേതൃത്വത്തിലാണ് കേക്ക് നിർമ്മാണം.
ഒരു 1000 കിലോ കേക്കാണ് നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഡിസംബർ സെക്കൻഡ് വാരത്തിലേക്ക് നമ്മൾ ഇതിൻ്റെ പ്രൊഡക്ഷൻ ആരംഭിക്കും. ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്, സുഗന്ധവ്യഞ്ജനങ്ങളുണ്ട്, നമ്മുടെ ഹണിയുണ്ട്, ഇങ്ങനെ പലതരം എല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ശേഷം സെക്കൻഡ് വാരത്തിലേക്ക്, ഡിസംബർ സെക്കൻഡ് വാരത്തിലേക്ക് നമ്മൾ ഇതിൻ്റെ പ്രൊഡക്ഷൻ ആരംഭിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
തേവള്ളി ഓൾ സീസൺസ് ബാക്ക് വാട്ടർ റിസോർട്ടിൽ സംഘടിപ്പിച്ച കേക്ക് മിക്സിംഗ് ആഘോഷത്തിൽ വിദേശികളടക്കം നിരവധി പേർ പങ്കെടുത്തു. മിക്സിംഗ് നടത്തി ഡിസംബർ രണ്ടാം വാരത്തിൽ തന്നെ കേക്ക് തയ്യാറാകുമെന്ന് ജനറൽ മാനേജർ ജോജി ജോയി പറഞ്ഞു. വ്ളോഗർ കടൽ മച്ചാന്റെ കുടുംബാംഗങ്ങൾ ചടങ്ങിൽ മുഖ്യ അതിഥികളായി.